ഇന്ന് അവതരിപ്പിക്കപ്പെട്ട കേന്ദ്ര ബജറ്റ് ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ സാമ്പത്തികത്തേക്കാൾ കൂടുതൽ രാഷ്ട്രീയമായ ഒരു ബജറ്റാണെന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ 11 വർഷക്കാലത്തിനിടയിൽ ഇത്രയും രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി അവതരിപ്പിക്കപ്പെട്ട ഒരു ബജറ്റുണ്ടോ എന്നറിയില്ല. ഇന്നലെ ലോകസഭയിൽ വെച്ച സാമ്പത്തിക സർവേ നമ്മുടെ സമ്പദ് വ്യവസ്ഥ നേരിടുന്ന വെല്ലുവിളികളെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറായിട്ടുണ്ട്. എന്നാൽ അതിനെ അഡ്രസ്സ് ചെയ്യുന്ന നടപടികളല്ല നിർഭാഗ്യവശാൽ ഇന്നത്തെ ബജറ്റിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ പ്രധാന കാരണം കഴിഞ്ഞ 10 വർഷക്കാലത്തെ ഭരണത്തിനിടയിൽ ഓരോ ബജറ്റിലും മുന്നോട്ട് വയ്ക്കുന്ന ചില മുദ്രാവാക്യങ്ങളുണ്ട്. അത് അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥ എന്നായിരിക്കാം, 2047 വികസിത ഭാരതം എന്ന സ്വപ്നമായിരിക്കാം. എന്നാൽ ഇത് യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള പദ്ധതികളല്ല പ്രഖ്യാപിക്കപ്പെടുന്നത് എന്ന് ഭരിക്കുന്ന കക്ഷിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന ഘടകങ്ങളായ ഇടത്തരക്കാരും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഗവൺമെൻറ്റിൻ്റെ സഖ്യകക്ഷികളും തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ രണ്ട് വിഭാഗത്തെ പ്രീണിപ്പിക്കുന്ന പ്രഖ്യാപനങ്ങളാണ് ഇന്നത്തെ ബജറ്റിൽ വന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ നിരവധി സാധ്യതകളുണ്ടായിരുന്നു, നല്ല അവസരമായിരുന്നു. ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് ക്രിയാത്മകമായ പദ്ധതികളാണ് വേണ്ടത്. അതിൽ സാമ്പത്തിക സർവേ തന്നെ പ്രധാനമായി പറയുന്നത് നമ്മുടെ രാജ്യത്ത് നിക്ഷേപം വരുന്നില്ല, സ്വകാര്യ മേഖലയ്ക്ക് നിരവധി സൗജന്യങ്ങൾ അനുവദിച്ചു, PLI എന്ന് പറഞ്ഞ് അനുവദിച്ചു. കഴിഞ്ഞ ബജറ്റിൽ എംപ്ലോയ്മെൻറ്റ് ലിങ്ക്ഡ് ഇൻസെൻറ്റീവ് അനുവദിച്ചു. അതിനു മുമ്പ് ഏറ്റവും കുറഞ്ഞ രീതിയിലേക്ക് ടാക്സ് കുറച്ചു കൊണ്ടുവന്നു. എന്നിട്ടും അവർ നിക്ഷേപിക്കുന്നില്ല. അതുകൊണ്ട് സ്വകാര്യ മേഖലയോട് സാമ്പത്തിക ഉപദേഷ്ടാവ് അടക്കം ആവശ്യപ്പെടുന്നത് നിങ്ങൾ നിക്ഷേപം കൊണ്ടുവരൂ, നിങ്ങൾ തൊഴിൽ സൃഷ്ടിക്കൂ എന്നുള്ളതാണ്. എന്നാൽ തൊഴിൽ സൃഷ്ടിക്കേണ്ട ഗവൺമെൻറ്, ഞാൻ ബാങ്കിങ് മേഖലയുമായി ബന്ധപ്പെട്ട് മാത്രം പറയാം, ബാങ്കിങ് മേഖല ഇന്ന് അതിരൂക്ഷമായ ആൾശേഷി കുറവ് അനുഭവിക്കുകയാണ്. വർക്ക് ലൈഫ് ബാലൻസ് എന്നുള്ളതൊരു വലിയ ഭീഷണിയായി വരികയാണ്. നൂറുകണക്കിന് ബാങ്ക് ഓഫീസർമാരാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ ആത്മഹത്യ ചെയ്യേണ്ട സ്ഥിതി വന്നത്. ഇത് വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സ്റ്റാഫ് ഷോർട്ടേജിൻ്റെ പ്രശ്നമായി വരികയാണ്. ഇതൊന്നും പൂർത്തീകരിക്കാനുള്ള നടപടിയില്ല. കഴിഞ്ഞ മാർച്ചിൽ ഇന്ത്യയിലെ ബാങ്കർമാരും ബാങ്ക് യൂണിയനുകളും കൂടി അംഗീകരിച്ച കരാർ പ്രകാരം ആഴ്ചയിൽ 5 ദിവസം പ്രവൃത്തി ദിനം ഇന്ത്യയിലെ റിസർവ് ബാങ്ക് അടക്കം സാമ്പത്തിക മേഖല, ഇൻഷുറൻസ് മേഖല അടക്കം എല്ലായിടത്തും വർഷങ്ങൾക്ക് മുമ്പേ യാഥാർത്ഥ്യമാക്കിയതാണ്. ആ 5 ദിന പ്രവൃത്തി എന്നുള്ളത് ഗവൺമെൻറ് അംഗീകാരം കൊടുക്കാത്തതുകൊണ്ട് ഇപ്പോഴും നടപ്പാകാതിരിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അപ്പോൾ നോക്കുക, ഇവിടെ ബാങ്കിങ് മേഖല മാത്രം എടുത്താൽ ലക്ഷക്കണക്കിന് ഒഴിവുകൾ നിലനിൽക്കുകയാണ്. അതിൽ തന്നെ ഏറ്റവും താഴേക്കിടയിലുള്ള വേക്കൻസികൾ നമ്മുടെ സാമൂഹ്യ നീതിയെ സംബന്ധിച്ചും സംവരണത്തെ സംബന്ധിച്ചും ജാതി അടിസ്ഥാന സെൻസസിനെ സംബന്ധിച്ചുമൊക്കെ വലിയ ചർച്ച നടക്കുക. അവിടെ ഈ റിക്രൂട്ട്മെൻറ്റ്, ഈ നിയമനം പൂർത്തിയാക്കുകയാണെന്ന് ഉണ്ടാകാൻ പോകുന്ന തൊഴിലിൻ്റെ മഹത്വം ഇപ്പോൾ പറയുന്നത് അൺഎംപ്ലോയ്മെൻറ്റ് മാത്രമല്ല, അണ്ടർ എംപ്ലോയ്മെൻറ്റുമാണ്. കൂലി കൊടുക്കുന്നില്ല. സാമ്പത്തിക സർവേ തന്നെ പറയുന്നുണ്ട്, കോർപ്പറേറ്റുകളുടെ ലാഭം ഏറ്റവും ചുരുങ്ങിയത് 22% വർദ്ധിക്കുമ്പോൾ കൂലി എന്നുള്ളത് വർദ്ധിക്കുന്നില്ല. കൂലി കൂടുതൽ കൊടുക്കണമെന്നാണ് ഗവൺമെൻറ് തന്നെ ആവശ്യപ്പെടുന്നത്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ അതിനുള്ള യാതൊരു നടപടികളും ഈ ബജറ്റിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് അങ്ങേയറ്റം നിരാശാജനകമാണ്. കേരളത്തെ സംബന്ധിച്ച് വലിയ ആക്ഷേപം ഇപ്പോൾ നാനാ മേഖലകളിൽ നിന്നും വന്നിട്ടുണ്ട്. കടം എടുക്കാൻ അനുവദിക്കുക എന്നുള്ളത് മാത്രമല്ല, യഥാർത്ഥത്തിൽ ഇവിടെ ഉണ്ടായ ദുരന്തങ്ങൾ കേരളത്തിൻ്റെ മറ്റ് മേഖലകളെ സംബന്ധിച്ചെല്ലാം ചില അംഗീകാരങ്ങൾ സാമ്പത്തിക സർവേയിൽ പറയുന്നുണ്ടെങ്കിലും അതെല്ലാം നേടിയെടുക്കുന്നതിന് വേണ്ടി ചെലവഴിക്കുന്ന തുകയുണ്ട്. എല്ലാം കേന്ദ്രാവിഷ്കൃത പദ്ധതികളായിട്ടാണ് ഇപ്പോൾ ബജറ്റിലൂടെ പ്രഖ്യാപിക്കുന്നത്. അത് സംസ്ഥാനവുമായി ചേർന്ന് നടത്തേണ്ടതെന്ന് പറയുമ്പോൾ 50% 60% തുക സംസ്ഥാനം ചെലവഴിക്കേണ്ട സ്ഥിതിയാണ്. പക്ഷേ സംസ്ഥാനങ്ങൾക്കുള്ള വിഹിതം ആ രീതിയിൽ വരുന്നില്ല എന്നുള്ളത് വലിയ ആക്ഷേപം കേരളത്തെ സംബന്ധിച്ച് ഗൗരവമായി നിൽക്കുന്നു. കഴിഞ്ഞ CAG റിപ്പോർട്ടിൽ തന്നെ ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളം സ്വന്തമായ തനത് വരുമാനം വർദ്ധിപ്പിച്ചു എന്നാണ് CAG report. അത് നികുതി വരുമാനമായാലും നികുതി ഇതര വരുമാനമായാലും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കുറവ് വന്നത് എവിടെയാണെന്നും CAG report പറയുന്നുണ്ട്. കേന്ദ്ര ആവിഷ്കൃത പദ്ധതികൾ, കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ട വിഹിതം, അതിൽ മുൻവർഷത്തെ അപേക്ഷിച്ച് 55% കുറവുണ്ടായി എന്ന് CAG report പറയുക. അതുകൊണ്ടാണ് ഇവിടുത്തെ കേരള ധനമന്ത്രി ഒരു സ്പെഷ്യൽ പാക്കേജ് അഭ്യർത്ഥിച്ചുകൊണ്ട് കൃത്യസമയത്ത് തന്നെ കേന്ദ്ര ധനമന്ത്രിക്ക് നിവേദനം കൊടുത്തു. പക്ഷേ അതിനെ സംബന്ധിച്ചൊന്നും യാതൊരു പരാമർശവുമില്ല. അതുകൊണ്ട് യഥാർത്ഥത്തിൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥ 2047 വികസിത സമ്പദ് വ്യവസ്ഥയാകണമെന്നുള്ള ആഗ്രഹം കേവലം സ്വപ്നമായി അവശേഷിക്കും. ഇത് ഞാൻ പറയുന്നതല്ല, ഏതെങ്കിലും ഒരു സംഘടന പറയുന്നതല്ല. മുൻ കാലഘട്ടത്തിലെ ഇതേ മോഡി ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്ന അരവിന്ദ് പണഗരിയ ഈ കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ നിർഭാഗ്യവശാൽ ഭരിക്കുന്ന കക്ഷിയുടെ പ്രത്യയശാസ്ത്ര ശാഠ്യം മൂലമാണോ എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് മുന്നോട്ട് വയ്ക്കുന്നില്ല എന്നുള്ളതാണ് ഈ ബജറ്റിനെ സംബന്ധിച്ചുള്ള നിർഭാഗ്യകരമായ കാര്യം.